ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് കളമൊരുങ്ങുന്നു. ജസ്നയുടെ പിതാവ് തന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി എഴുതി നൽകിയാൽ തുടരന്വേഷണത്തിന് തയ്യാറെന്ന് CBI. Thiruvananthapuram CJM കോടതിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. കേസ് മെയ് 3-ന് കേസ് വീണ്ടും പരിഗണിക്കും.
ജസ്ന തിരോധന കേസിൽ CBI സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ജസ്നയുടെ പിതാവിന്റെ ഹർജിയാണ് തിരുവനന്തപുരം CJM കോടതി ഇന്ന് വീണ്ടും പരിഗണിച്ചത്. CBIക്ക് ലഭിക്കാത്ത ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് കഴിഞ്ഞ ദിവസം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് കോടതിക്ക് മുൻപാകെ ഇന്നെത്തുകയും ചെയ്തു. ജസ്ന ഒരു സുഹൃത്തുമായി പ്രാർത്ഥനകൾക്കായി പോകുമായിരുന്നുവെന്നും ജസ്ന ധരിച്ചിരുന്ന വസ്ത്രത്തിൽ രക്തക്കറ കണ്ടെന്നുമായിരുന്നു പിതാവിന്റെ ആരോപണം. എന്നാൽ ഇക്കാര്യത്തിൽ കോടതിയിൽ നിർണായകമായ നീക്കമാണ് CBI സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കേസിൽ തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് CBI ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. ജസ്നയുടെ പിതാവ് തന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി എഴുതി നൽകണമെന്ന് CBI ഉദ്യോഗസ്ഥർ നിർദ്ദേശിക്കുകയും ചെയ്തു. തെളിവുകൾ സീൽ ചെയ്ത കവറിൽ നൽകാൻ കോടതിയും നിർദ്ദേശം നൽകി. അടുത്ത മാസം 3-ന് കേസ് വീണ്ടും പരിഗണിക്കും. നേരത്തെ കേരള പോലീസിന്റെ കണ്ടെത്തലുകൾക്ക് സമാനമാണ് ഈ കേസിൽ CBIയുടെ കണ്ടെത്തലും. 2018 മാർച്ച് 22-നാണ് ജസ്നയെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് പോലീസിൽ പരാതി നൽകിയത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് CBIയിലേക്ക് എത്തിയത്. Amrita News, Thiruvananthapuram.